Welcome to food tag. സദ്യയിൽ എന്തൊക്കെ വിഭവങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും ഒരു അച്ചാറില്ലാതെ അത് പൂർണ്ണമാവില്ല അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോണത് വടുകപ്പുളി നാരങ്ങ അച്ചാറാണ്. ഈ വടുകപ്പുളി അച്ചാർ എല്ലാവർക്കും ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് എൻ്റെ അമ്മയും അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കാറ് അതേ രീതിയിൽ തന്നെയാണ് ഞാനിപ്പോഴും ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോണേ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഈ വടുകപ്പുളി നാരങ്ങ വാങ്ങിയിട്ട് കുറച്ചധികം ദിവസമായിട്ട് ഓരോ ദിവസവും ചെയ്യാനായിട്ട് എടുക്കും, പിന്നെ അങ്ങനെ സമയമില്ലാത്തതുകൊണ്ട് തിരിച്ചു വയ്ക്കും. അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ചെറുതായിട്ട് വാടാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വൃത്തിയായി കഴുകിയ ശേഷം ഇതിൻ്റെ തോല് കംപ്ലീറ്റായിട്ട് കളഞ്ഞിട്ട് എന്താ ചെറുതായിട്ട് മുറിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് 3-4 പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം ഒരു ദിവസം ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കും. കാരണം ഒരു ദിവസം റെസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും ഇതിന്ന് വെള്ളമൊക്കെ ഊർന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത ദിവസമാണ് ഞാനിത് തുറക്കണത്. അപ്പോൾ പച്ചമുളകിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, നല്ല മാറിയിട്ടുണ്ട്. പിന്നെ ഇതിന്ന് നല്ലോണം വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. മുറിച്ച ഉടനെ നിങ്ങൾക്ക് ഉണ്ടാക്കാം, പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴാണ് ഇതിന് കറക്റ്റായിട്ടുള്ള ആ സ്വാദും അതേപോലെ നല്ല അലുത്ത് വന്ന് നന്നായിട്ട് ഒരു പരുവത്തിലാവുക. ഇനി ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു അച്ചാറിന് മാത്രം വെളിച്ചെണ്ണയാണ് കേട്ടോ എപ്പോഴും ഉപയോഗിക്കാറ്. വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ വടുകപ്പുളിയിൽ ആ കയ്പ്പ് സ്വാദ് ചെറുതായിട്ടൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർക്കാം. പിന്നെ ഞാനിവിടെ കപ്പലമുളക് വെള്ളത്തിൽ കുതിർത്ത് അരച്ചെടുത്ത് വെച്ചതാണ്. ഞാൻ മിക്കവാറും എല്ലാ അച്ചാറിനും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് മുളക് പൊടി ഉപയോഗിക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ അച്ചാറിനൊക്കെ ഗ്രേവി നന്നായിട്ടുണ്ടാവും, പിന്നെ കഴിക്കാനും നല്ല സ്വാദാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ കശ്മീരി ചില്ലി 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എണ്ണയിൽ കിടന്ന മുളകിൻ്റെ പച്ചവാസന കംപ്ലീറ്റായിട്ട് പോകണം, എങ്കിൽ മാത്രമാണ് അത് കറക്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റിലേക്ക് എത്തുക. പച്ചച്ചുവ ഉണ്ടെങ്കിൽ നന്നായിരിക്കില്ലല്ലോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കുക. എണ്ണ നല്ലതായിട്ട് മേലേക്ക് തെളിഞ്ഞിടാൻ വരെ നന്നായിട്ട് വഴണ്ട് വരണം. അതിനുശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, ഉലുവ ഡ്രൈ ആയിട്ട് വറുത്ത് പൊടിച്ചാണ്. പിന്നെ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് വടുകപ്പുളി ചേർക്കാം. അതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ചാനലിൽ സദ്യക്കൊക്കെ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കണ ഒരു മാങ്ങാച്ചാറിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരെ കാണൂ കേട്ടോ. ഏറ്റവും അവസാനമായിട്ട് ഇതാ ഉപ്പും അതുപോലെ എരിവും എല്ലാം കറക്റ്റാണോ നോക്കുക. പോരെങ്കിൽ അഡീഷണലായിട്ട് ഇട്ട് കൊടുക്കുക. എണ്ണ ഒഴിക്കണമെങ്കിൽ ചൂടാക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അച്ചാർ നന്നായിട്ട് തണുത്ത ശേഷം നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഒരു ഗ്ലാസ് ബോട്ടിലാണ് ഏറ്റവും നല്ലത് അച്ചാറിട്ട് വെക്കാൻ, അല്ലെങ്കിൽ ഭരണി. ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഞാൻ എന്താ ചെയ്യാറ് വെച്ചാൽ, നമ്മളിതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കും. രാവിലെ എടുത്ത് പുറത്ത് വെക്കും, ഉച്ചയ്ക്ക് ഉപയോഗിച്ച ശേഷം വീണ്ടും തിരിച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കും. അപ്പോൾ നല്ല എയർ ടൈറ്റായിട്ട് അടച്ച് വെക്കുക. വെള്ളാംശം ഇല്ലാത്ത സ്പൂണ് കൊണ്ട് വേണം ഇതെടുക്കാനായിട്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ അധിക ദിവസം കേടുവരാതിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ് വടുകപ്പുളി അച്ചാർ. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.